ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നല്ല കറുപ്പായിട്ട് നിൽക്കാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് നല്ലൊരു ഹെയർ സെറാണ് കാണിക്കുന്നത്. 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേയില വെള്ളം നമ്മുടെ മുടിയിൽ പുരട്ടുന്നത് വെറുതെ നമ്മൾ വേറെ ഒന്നും ഇടയാതെ തന്നെ നമ്മൾ പുരട്ടുന്നത് നല്ലതാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റി നല്ല ലെങ്തായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് വളരാനായിട്ട് കറിവേപ്പിലയുടെ എണ്ണ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അത് നല്ലതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നവർ അത് അങ്ങനെ തന്നെ ചെയ്തോ. സെറമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സെറത്തിൽ നമ്മൾ കറിവേപ്പില നമ്മൾ ചേർക്കാനായിട്ട് നോക്കുക കേട്ടോ. കൂടുതൽ നല്ലതാണ് നമ്മുടെ മുടി വളരാനായിട്ട്. ഇനി നമുക്കതിലേക്ക് പൂവാങ്കുറുന്നിലയാണ്. പൂവാങ്കുറുന്നില എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു തൈയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 4 പീസായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. പൂവാങ്കുറുന്നില നമ്മൾ മുടി വളരാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കൺമഷി ഉണ്ടാക്കാറുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ പൂവാങ്കുറുന്നിലയുടെ ജ്യൂസ് എടുക്കാറുണ്ട്. പൂവാങ്കുറുന്നിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കിഴാർനെല്ലിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കിഴാർനെല്ലി നമ്മുടെ മുടി നല്ല കറുപ്പാവാനൊക്കെ ആയിട്ട് നമ്മൾ ഹെന്ന ചെയ്യുമ്പോഴൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഡൈ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഈ കിഴാർനെല്ലി നമ്മുടെ മുടി വളരാനായിട്ടും കറുപ്പായിട്ട് നിൽക്കാനായിട്ടും നരയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ട് ചെറിയ മുടി നെറ്റിലൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകാറുണ്ടല്ലോ, അതൊക്കെ തടയാനായിട്ട് നല്ല ചെറിയ മുടി കിളിർത്ത് വരാനൊക്കെ ആയിട്ട് കിഴാർനെല്ലി നല്ലതാണ്. അപ്പോൾ അത് മാത്രമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ കാച്ചിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പാക്കിൽ നമുക്ക് കിഴാർനെല്ലിയുടെ ജ്യൂസ് നമുക്ക് അപ്ലൈ ചെയ്യാം. ആഡ് ചെയ്തിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമുക്കത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ ഒരു 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആക്കി എടുക്കുക. ആവുന്നതും നമ്മൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ഈ ഒരു സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടണം. ചായപ്പൊടിയും നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള പച്ചമരുന്നുകൾ, അതായത് കറിവേപ്പില, പൂവാങ്കുറുന്നില, കിഴാർനെല്ലി, ഇതെല്ലാം കൂടിയിട്ട് തന്നെ അതിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിയെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഈ ഒരു കിഴാർനെല്ലിയും അതൊക്കെ നമ്മൾ വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. 2 തണ്ടാണ് ഞാൻ കിഴാർനെല്ലി ചേർത്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ 2 ഗ്ലാസ് വെള്ളമായതുകൊണ്ടാണ് കുറച്ച് ചേർത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എത്രയാണ് വെള്ളം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളതെല്ലാം കൂട്ടാനും കുറയ്ക്കാനായിട്ട്, വെള്ളത്തിനനുസരിച്ചിട്ട് വേണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ ഒരു പാകം വെച്ചാൽ എല്ലാതും കൂടെ നന്നായിട്ട് തന്നെ തിളച്ച് അതിൻ്റെ അടിയിൽ വന്ന് കിടക്കും. അതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. നമ്മുടെ അതെല്ലാം വെന്ത് അതിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കത് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ ഒരു അരിപ്പ വെച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുക, അങ്ങനെ ചെയ്യുക. നമ്മൾ ഏത് ബോട്ടിലാണ് ആക്കി വെക്കുന്നത് അതിലേക്ക് ആക്കി വെക്കാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ ഈ നിങ്ങൾക്കിതിൻ്റെ കളറൊക്കെ കാണാനായിട്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഇത്രയൊരു വെള്ളം നമ്മൾ മുഴുവനായിട്ട് എടുക്കരുത്. ഒരു ആഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് നോക്കുക. നമുക്കിത് ആവശ്യമുള്ള വെള്ളം ഈ ഒരു വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുക. ഇപ്പം ഞാനിത് എനിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ട് എത്രയാണോ വേണ്ടത് നമ്മുടെ സ്കാൽപ്പിൽ, അതുപോലെ തന്നെ മുടിയുടെ അറ്റം വരെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അതിനനുസരിച്ചിട്ട് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ദിവസവും മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സമയത്താണ് അപ്ലൈ ചെയ്യാനായിട്ട് ഇഷ്ടം? ഇപ്പം നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ മുടിയിൽ ഒരു വൈകുന്നേര സമയത്ത് നന്നായിട്ട് തന്നെ വരട്ടിയിടുക. അതിനുശേഷം മുടി ഉണക്കിയിട്ട് ബാക്കി എന്താ വെച്ചാൽ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല നമ്മൾ ഈ ഒരു സെറത്തിൽ നമുക്ക് ഓയിൽ മിക്സ് ചെയ്തിട്ട് നൈറ്റിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മുടി ഉണക്കിയതിന് ശേഷം കെട്ടി വയ്ക്കാം. അതല്ല കുളിക്കുന്നതിന് മുൻപാണെങ്കിൽ 20 മിനിറ്റ് മുന്നെങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് അതിന് ശേഷം വെറുതെ വാഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഷാമ്പു ഇടണമെന്ന് പറയില്ല, നമുക്ക് ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. നമ്മളിതിൽ എണ്ണ ഒന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ, വെറും വെള്ളം മാത്രമാണ്. അപ്പോൾ വെറുതെ കഴുകിയെടുത്താലും മതിയാവും. ഇപ്പം നമ്മളിത് നൈറ്റിലാണ് ചെയ്യണേ, അതല്ല കുളിക്കുന്നതിന് മുൻപാണെങ്കിലും നമ്മൾ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിലേക്കൊരു വൈറ്റമിൻ ഇ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിത് മുഴുവൻ നമ്മൾ എടുത്തിട്ടുള്ള ഇന്ന് നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളത്തിലേക്ക് എത്രയാണോ വൈറ്റമിൻ ഇ ഒഴിച്ചു കൊടുക്കേണ്ടത്, ഒരുപാട് നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കതൊരു കണക്ക് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ നമുക്ക് ദിവസം ചെയ്യുമ്പോൾ ദിവസം ചെയ്യുന്നതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇ പൊട്ടിച്ചൊഴിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ ഈ ഒരു വെള്ളം ഓയിലായതുകൊണ്ട് രണ്ടും രണ്ടായിട്ടാവും കിടക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വേണം സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്നതിന് മുൻപാണെങ്കിൽ നീരിറക്കത്തിൻ്റെ പ്രശ്നമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല നൈറ്റിൽ ചെയ്യാൻ കുഴപ്പമില്ലാത്തവർക്ക് നൈറ്റിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്, നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവർക്ക്. അപ്പോൾ അത് നമ്മുടെ മുടി നന്നായിട്ട് ഡ്രൈ ആക്കാനായിട്ട് ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ നമ്മളിതിൽ തേയില വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൈറ്റമിൻ ഇ നല്ലതാണ്. പിന്നെ നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ഓയിൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. മുടി ഉണക്കിയതിന് ശേഷം നമുക്ക് മുടി ലൂസായിട്ട് കെട്ടി വയ്ക്കാം. കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.